നമസ്കാരം കൂട്ടുകാരെ, പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. അപ്പോഴിന്ന് ഞാനും അജിത്തും കൂടിയാണ് ചൂണ്ടയിടാൻ വന്നത്. നമ്മളെ മാമീരെ മോൻ അളിയൻ ചൂണ്ടയിടാൻ വന്നത്. അപ്പോൾ അപ്പുറത്ത് നിന്ന് ചൂണ്ടയിടുന്നു. അപ്പോൾ നമ്മളെ മീൻ തുടങ്ങി, പരിപാടി വേട്ടയാടക്കം തുടങ്ങി. അപ്പോൾ നമ്മൾ തീറ്റയായിട്ടെടുക്കണ മാവും തിരുത്തീറ്റ അല്ല, മാവും മൈദാ മാവും മുട്ടയും ബിസ്ക്കറ്റും ആണ് എടു എടുത്തത്. മൂന്ന് ഐറ്റമാണ് നമ്മളെടുത്തത്. അപ്പോൾ അതിൽ കോർത്തിടുകയാണ് നമ്മൾ. ഫസ്റ്റ് മീൻ നമ്മൾ താഴെയൊക്കെ പോയി മീൻ പിടിച്ചായിരുന്നു. ആ വീഡിയോ നമ്മൾ ഇതിൽ ചേർത്തില്ല. ഇതിൽ ചേർക്കാത്തതെന്ന് വെച്ചാൽ അതിനുള്ള ടൈം ഓവറാവും, അതേ കൊണ്ടാണ് ഇതിൽ ചേർക്കാത്തത്. അത് ഇനി ഒരു ദിവസം അവിടുത്തെ മീൻപിടുത്തം കാണിച്ചു തരാം. അപ്പോൾ നമ്മളടുത്ത മീനിനെ പിടിച്ച്, അതുകൊണ്ട് അത്യാവശ്യം സൈസ് മീൻ തന്നെയായിരുന്നു കണ്ടോ. അതിനടുത്ത് പിടിച്ച് അവൻ അപ്പുറത്തു നിന്ന് അവനും പിടിക്കുകയാണ്. അപ്പോൾ ക്യാമറ സെറ്റ് ചെയ്ത് വെച്ചേക്കുന്നത് ഈ കണക്കിനാണ് വെച്ചേക്കുന്നത്. അപ്പോൾ നമ്മളടുത്ത മാവ് കോർക്കുകയാണ്. അടുത്ത മാവ് കോർത്ത് അങ്ങോട്ട് ഇടും. ഒന്ന് രണ്ടെണ്ണം രണ്ട് ഒന്ന് രണ്ട് എണ്ണം പിടിക്കാൻ നേരത്ത് പിന്നെ മീൻ എടുക്കാൻ ഇത്തിരി താമസം വരും. കാര്യം അതിന് ഉയിര് പേടിയല്ലേ, അതുകൊണ്ട് താമസം വരും. വലിയ താമസം എടുക്കില്ല. അത് കൊണ്ടുപോയി. അപ്പോൾ ഈ ചെറിയ മീനുകൾ അടുത്ത് വന്ന് കൊത്തി കൊത്തി തിന്നും. അപ്പോഴാണ് സംഗതി കിട്ടാതെ വരണത്. അത് നമ്മൾ ക്യാമറ ഒന്ന് കറക്റ്റ് ചെയ്ത് വെച്ച് കൊടുത്ത്. അപ്പോൾ നമ്മൾ അടുത്ത പോക്കറ്റിൽ നിന്ന് അടുത്ത മാവ് എടുത്ത് കോർക്കുകയാണ്. കോർത്തിട്ട് അതും പോയി. ഈ ചെറിയ മീൻ അടുത്തടുത്ത് വന്ന് അപ്പോഴപ്പോഴൊന്ന് കുത്തണം. വലിയ മീൻ ഇങ്ങോട്ട് വരും, ഒറ്റ അറ്റാക്ക് ഒറ്റ പോക്കാണ്. അപ്പോൾ നമ്മൾ അടുത്ത കൊരുത്ത കൊരുപ്പ് കൊരുത്ത് അടുത്തത് ഇടാൻ പോവാണ്. ഇട്ട് കുറേ മീൻ നമ്മളവിടെ നിന്ന് പിടിച്ച് പിടിച്ചപ്പോഴാണ് ഇത്ര താമസം പറഞ്ഞത്. വന്നിരുന്ന സമയത്തൊക്കെ പടപടാ പിടിച്ച്. ആറ്റിൽ നമ്മളാറ്റിൽ നല്ല ടേസ്റ്റുള്ള മീനാണിത്. കരിയിട എന്നൊക്കെ പറയും, വാലിപ്പുള്ളി എന്നൊക്കെ പറയും. ആ അത് അടുത്തത് അടിച്ച് ക്യാമറയിൽ ക്യാമറയിൽ ചുറ്റിക്കളഞ്ഞ്. എന്താ അത് സൈസ് മീൻ തന്നെയാണ്. അടുത്ത നമ്മൾ കോർത്ത് അടുത്ത കോർത്തിടുകയാണ്. അടുത്ത പിടിച്ച് മീൻ പറ പറ കിട്ടുന്നുണ്ട്. അതേകൊണ്ട് നമുക്കൊരു മുഷുവില്ല. കണ്ട നല്ല സൈസ് മീൻ. അത് നമ്മൾ കവറിലിട്ടിട്ട് അടുത്ത കോർക്കും. അതുകൊണ്ട് അപ്പുറത്തെ വശത്തൊരു ചൂണ്ട കമ്പ് കാണുന്നുണ്ടോ? നമ്മളാ അളിയൻ അവിടെ നിന്ന് ചൂണ്ടയാണ്. അവൻ ചൂണ്ട എടുത്ത് അടുത്ത പിടിച്ചെടുത്ത് അടുത്ത പിടിച്ചെടുത്ത് നമ്മൾ നമ്മൾ കവറിലാക്കി.
കൈ തുടച്ചില്ലെങ്കിൽ കയ്യിൽ മറ്റേ ഈ മീനിൻ്റെ അളമ്പിരുന്ന് ഈ തീറ്റയിൽ പറ്റി പിന്നെ ഈ തീറ്റ എടുക്കൂല മീൻ. അതുകൊണ്ടാണ് കൈ ക്ലീനാക്കണത്. കൈ ക്ലീനാക്കിയാൽ പ്രശ്നം വരില്ല. രണ്ട് മൂന്നെണ്ണം പറ പറ കിട്ടിക്കഴിഞ്ഞാൽ പിന്നെ താമസമാണ് മീൻ പിടിക്കാൻ, മീൻ എടുക്കൂല. അപ്പോൾ നമ്മളവിടെ മാറ്റി അങ്ങോട്ടും ഇങ്ങോട്ടും മാറ്റിയിടുകയാണ്. മാറ്റിയൊക്കെ ഇട്ട് നോക്കണം. പക്ഷേ അഞ്ചാ കുറേ മീനുകൾ പടപടാ പിടിച്ചു കഴിഞ്ഞാൽ പിന്നെ താമസമാണ്. ഇനി ഞാൻ അപ്പുറത്തെ മൂലയിലോട്ട് പോകും. അതവിടെ നിന്ന് അപ്പുറത്തൊരു സ്ഥലമുണ്ട്, നേരത്തെ ഞാൻ കാണിച്ചെന്ന് തോന്നുന്നു. അങ്ങനെ ക്യാമറ അപ്പുറത്ത് സെറ്റ് ചെയ്ത് വെച്ചേക്കായിരുന്നു. ക്യാമറ അപ്പുറത്ത് സെറ്റ് ചെയ്ത് വെച്ചേക്കുന്നതുകൊണ്ട് അങ്ങോട്ട് തിരിക്കാൻ പറ്റിയില്ല. ഞാൻ കൊണ്ടുവന്നു ഉണ്ട് അപ്പുറ സൈഡിൽ നിന്ന് എടുത്തോണ്ട് വന്നതാണ്. ഇനി നമ്മൾ അങ്ങോട്ട് പോയി ക്യാമറ അങ്ങ് തിരിക്കും. കണ്ടാ നല്ല സൈസ് മീൻ കണ്ട, വലിപ്പുള്ളി. ഇപ്പം പ്രിയപ്പെട്ടവരെ, ഈ ചാനൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യാൻ അഭ്യർത്ഥിക്കുന്നു. പോരാത്തതിന് ലൈക്കും ഷെയറും കമൻറ്റും. അപ്പോൾ അടുത്ത വീഡിയോയിൽ കാണാം. എല്ലാവർക്കും നന്ദി.